ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഓക്കെ, അതായത് കുറവുകൾ അറിഞ്ഞ് ജീവിക്കുന്നവൻക്കാണ് ജീവിതം വിജയകരം കേട്ടിട്ടില്ലേ? ചിലത് കേൾക്കാതിരുന്നാൽ, ചിലത് കാണാതിരുന്നാൽ, ചില സ്ഥലങ്ങളിൽ മൗനം പാലിക്കുമ്പോൾ നമ്മുടെ ജീവിതം വളരെ മനോഹരമാവും. ഓക്കെ, അപ്പം ഓക്കെ, അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ചില സ്ഥലങ്ങളിൽ നമ്മൾ മൗനം പാലിക്കുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണല്ലോ. സോ പടച്ചോൻ കണ്ണ് നിറച്ച് ചോദിച്ചാൽ കൈ നിറച്ച് തരുന്ന റഹ്മാനായ നാഥനോട് എല്ലാം പറയുക. നമുക്ക് പടച്ചോനെ വിട്ട് ഈ ദുനിയാവില് ഉമ്മയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇവ രണ്ടുപേരോട് നമുക്ക് വിശ്വസിച്ചെല്ലാം പറയാം. കാരണം അവര് തീർച്ചയായും നമ്മളെ ദുആ പടച്ചോൻ കേൾക്കും, നമ്മളെ സങ്കടം ഉമ്മ കാണും. ആണല്ലോ. ഈ ദുനിയാവിലെ ഏറ്റവും നമുക്ക് പടച്ചോൻ തന്നതിൽ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് അത് തീർച്ചയായും ഉമ്മയായിരിക്കും. ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, റഹ്മാനായ നാഥനോട് എല്ലാം ചോദിക്കുക. ഓക്കെ, അവരോട് എല്ലാ സങ്കടവും പറയുക. പടച്ചോനല്ലാതെ വേറെ ആരും നമുക്കില്ല. ഓക്കെ, അത്രേ ഉള്ളൂ. Be positive, keep smile.